വയനാട് ദുരന്തത്തിൽ സഹായധനമായി ഒരു ചില്ലിക്കാശ് പോലും തരാത്ത കേന്ദ്ര സർക്കാർ ഇതാ കേരളത്തിൽ നിന്നും ഉടൻ തന്നെ 132 കോടി രൂപ തിരിച്ചടയ്ക്കണമെന്ന ഉത്തരവിറക്കിയിരിക്കുന്നു. 2018-ലെ പ്രളയം മുതൽ വയനാട് ദുരന്തം വരെയുള്ള എയർലിഫ്റ്റിംഗ് സേവനത്തിന് വ്യോമസേനയുടെ ചിലവായി 132 കോടി 62 ലക്ഷം രൂപ കേരളം തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ ആവശ്യം. 2019-ലെ രണ്ടാം പ്രളയം മുതൽ വയനാട് ദുരന്ത സമയത്ത് വരെ ദുരന്തബാധിതരെ വ്യോമസേനാംഗങ്ങൾ എയർലിഫ്റ്റ് ചെയ്തതിനാണ് കേരളം ഈ തുക ആവശ്യപ്പെട്ടത്. എത്രയും പെട്ടെന്ന് തുക തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് എയർ വൈസ് മാർഷൽ നൽകിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ നിസ്സഹായരായ മനുഷ്യരെ വിവിധ ഘട്ടങ്ങളിലായി സൈന്യം ദുരന്തഭൂമിയിൽ നിന്നും പുറത്തെത്തിച്ചു. ഇതിൽ വ്യോമസേന വഹിച്ചത് സ്തുത്യർഹമായ സേവനം തന്നെയാണ്. അതിനാണിപ്പോൾ തുക ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യം കൈയടിച്ച വയനാട്ടിലെ ആദ്യ ദിനത്തിലെ പഴുതടച്ച സേവനത്തിന് വ്യോമസേനയ്ക്ക് കേരളം നൽകേണ്ട തുകയുടെ കണക്കാണിത്. ആദ്യ ദിവസമായ ഓഗസ്റ്റ് 30-ന് മാത്രം ചിലവ് 8,91,23,500 രൂപ. ഇത്തരത്തിൽ വിവിധ ദിവസങ്ങളിലായി വ്യോമസേന വയനാട്ടിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ആകെ നൽകേണ്ടത് 69,65,46,447 രൂപ. 2019-ലെ പ്രളയത്തിലും തുടർന്നങ്ങോട്ട് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോഴുമൊക്കെ വ്യോമസേന എയർലിഫ്റ്റിംഗ് സേവനം നൽകിയതിനാണ് മൊത്തം 137.62 കോടി രൂപ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ തുക തിരിച്ചടയ്ക്കണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി കഴിഞ്ഞു. നിലവിൽ വയനാട്ടിലെ ധനസഹായം നൽകാത്തതിനെതിരെ ലോക്സഭയിലും രാജ്യസഭയിലും വരെ കേരളത്തിന്റെ എംപിമാർ പ്രതിഷേധമുയർത്തിയിരുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷായെ കണ്ട് നിവേദനവും നൽകിയിരുന്നു. എന്നിട്ടും കേരളം രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രത്തിന് ചിലവായ തുക തിരിച്ചടയ്ക്കണമാദ്യം എന്നാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട്. വയനാട് ദുരന്തമുണ്ടായ ശേഷം പ്രളയമുണ്ടായ തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തമുണ്ടായ ശേഷം തമിഴ്നാട്ടിലും കർണാടകയിലും ഉണ്ടായ മഴക്കെടുതിക്കും പ്രളയത്തിനുമൊക്കെ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ആവശ്യമായ തുക ധനസഹായമായി അനുവദിച്ചിരുന്നു. എന്നിട്ടും കേരളത്തോട് ഇരട്ടത്താപ്പ് കാട്ടുകയാണെന്നാണ് സംസ്ഥാന സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും നിലപാട്. ഇതിനിടെയാണ് വയനാട് ദുരന്തത്തിൽ എയർലിഫ്റ്റിംഗിന് ചിലവായ തുക കേരളം തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്രം കർശനമായി ആവശ്യപ്പെട്ടിരിക്കുന്നതും.